നമ്മളൊക്കെ ദ്വാരക്കലുണ്ടല്ലേ?
ദ്വാരക്കലുണ്ടല്ലേ?
ദ്വാരക്കുമ്പോ എങ്ങനെ ദ്വാരക്കണം, എങ്ങനെയാണ് ദ്വാരക്കേണ്ടത്?
എങ്ങനെ ദ്വാരക്കണം, എങ്ങനെയാണ് ദ്വാരക്കേണ്ടത്?
ആ ദുആയ്ക്ക് ഇജാബത്ത് വേണം.
ആ ദുആയ്ക്ക് ഇജാബത്ത് വേണം.
ഒരുപാട് പേര് ദ്വാരക്കലുണ്ട്, പക്ഷെ ഇജാബത്ത് ലഭിക്കുന്നില്ല.
ഒരുപാട് പേര് ദ്വാരക്കലുണ്ട്, പക്ഷെ ഇജാബത്ത് ലഭിക്കുന്നില്ല.
ഒരുപാട് പേര് ഉറക്കമൊഴിഞ്ഞ് പാതിരാവിൻ്റെ പഴുതിലും പല സമയങ്ങളിലും ദ്വാരക്കും, പക്ഷെ ആ ദുആ അള്ളാഹു സ്വീകരിക്കുന്നില്ല.
ഒരുപാട് പേര് ഉറക്കമൊഴിഞ്ഞ് പാതിരാവിന്റെ പഴുതിലും പല സമയങ്ങളിലും ദ്വാരക്കും, പക്ഷെ ആ ദുആ അല്ലാഹു സ്വീകരിക്കുന്നില്ല.
എന്നാൽ ഹബീബായ തങ്ങൾ ദുആ സ്വീകരിക്കാനുള്ളൊരു മാർഗം പറഞ്ഞു തരികയാണ്.
എന്നാൽ ഹബീബായ തങ്ങൾ ദുആ സ്വീകരിക്കാനുള്ളൊരു മാർഗം പറഞ്ഞു തരികയാണ്.
എന്താണെന്നറിയോ? മഹാനായ ഹദ്ദസന അഹ്മദ് ബിനു ഹംബൽ ഹദ്ദസന അബ്ദുല്ലാഹ് ബിൻ യസീദ് അംർ ബിൻ മാലിക് ഹദ്ദസഹു അന്നഹു സമിഅ ഫളാലത ബിൻ ഉബൈദ് സാഹിബ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു സമിഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റജുലൻ യദ്ഉ ഫീ സ്വലാത്തിഹി ലം യുമജ്ജിദില്ലാഹി തആല യുമജ്ജിദല്ലാഹി തആല വലം യുസല്ലി അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ
بن مالك له عبيد صاحب رسول الله صلى الله عليه وسلم الله عليه وسلم في صلاته لم يصلي ولم النبي الله عليه وسلم.
ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അജില ഹാദാ അജില ഹാദാ ثم دعاه فقال له أو لغيره إذا صلى أحدكم فليبدأ بتحميد ربه جل وعز والثناء عليه ثم يصلي على النبي صلى الله عليه وسلم.
قال رسول الله صلى الله عليه وسلم هذا دعا له أحدكم فليبدأ بتحميد ربه جل وعز عليه وصلي الله عليه وسلم.
വളരെ പ്രധാനപ്പെട്ട ഹദീസാണ്.
പ്രധാനപ്പെട്ട
മഹാനായ ഫളാലത്ത് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്നു, ഒരാൾ അള്ളാഹുവിനെ സ്തുതിക്കുകയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സലാത്ത് ചൊല്ലുകയോ ചെയ്യാതെ നമസ്കാരത്തിൽ പ്രാർത്ഥിക്കുന്ന ഒരാളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടു.
ഒരാൾ അല്ലാഹുവിനെ അലൈഹി വസല്ലം ചെയ്യാതെ നമസ്കാരത്തിൽ ഒരാളെ സല്ലല്ലാഹു അലൈഹി വസല്ലം
അയാൾ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ആ നിസ്കാരം കഴിഞ്ഞിട്ടോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്തോ പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സലാത്ത് ചൊല്ലാതെ അള്ളാഹുവിന് സ്തുതികൾ അർപ്പിക്കാതെ ഒരാൾ ദുആ ചെയ്യുന്നത് പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേട്ടു.
അയാൾ അല്ലാഹുവിന്റെ നിസ്കാരം അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ സ്തുതികൾ ഒരാൾ ദുആ ചെയ്യുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം
അന്നേരം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇവൻ ധൃതി കാണിക്കുന്നു, ഇവന് ധൃതി കാണിക്കുന്നു, ഇവൻ പ്രാർത്ഥനയ്ക്ക് മുമ്പ് മുത്തുനബിയുടെ പേരിൽ സലാം അള്ളാഹുവിന്റെ പേരിൽ ഹംദ് പറയുന്നില്ല.
അന്നേരം സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവൻ ധൃതി കാണിക്കുന്നു, ധൃതി കാണിക്കുന്നു, ഇവൻ പ്രാർത്ഥനയ്ക്ക് മുമ്പ് നബിയുടെ പേരിൽ സലാം, അല്ലാഹുവിന്റെ പേരിൽ
ഒരിക്കൽ മസ്ജിദുൻ നബവിയിലെ പുന്നാര നബി തങ്ങൾ ഇരിക്കുന്ന സമയത്ത് ഒരു സഹോദരൻ കടന്നു വന്നിട്ട് ദ്വാരക്കുകയാണ്.
ഒരിക്കൽ ഇരിക്കുന്ന സഹോദരൻ കടന്നു
അതാ നമസ്കാര ശേഷം ദ്വാരക്കുന്ന സമയത്ത് അവനതാ അള്ളാന്റെ പേരില് ഹംദ് അർപ്പിക്കാതെ മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലാതെ അതാ ദുആ ചെയ്തിട്ട് വേഗം പോവുകയാണ്.
നമസ്കാരശേഷം അള്ളാഹുവിന്റെ പേരില്
ആ സമയത്ത് പുന്നാര നബി തങ്ങൾ പറഞ്ഞു, സ്വഹാബ, അവൻ ധൃതി കാണിക്കുന്നു, അവൻ ധൃതി കാണിക്കുന്നു, അവന് തിരക്ക് വന്നു പോയി, അവന് ദുആ ചെയ്യേണ്ടത് എങ്ങനാണെന്ന് അറിയില്ല.
ആ സമയത്ത് അവന് തിരക്കായി ദുആ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് അറിയില്ല.
രണ്ടാമതൊരാൾ വീണ്ടും മസ്ജിദുൻ നബവിയിൽ കടന്നു വന്നു, മദീന പള്ളിയിൽ ദുആ ിറക്കുകയാണ്.
രണ്ടാമതൊരാൾ വീണ്ടും
അദ്ദേഹം ആദ്യം അള്ളാഹുവിന് വേണ്ടി ഹംദും പുന്നാര നബി തങ്ങളെ പേരിൽ സ്വലാത്തും ചൊല്ലിയിട്ട് പിന്നീട് അദ്ദേഹത്തിന്റെ വിഷമങ്ങൾ അള്ളാഹുവിലേക്ക് ദ്വാരക്കുകയാണ്.
അദ്ദേഹം അല്ലാഹുവിന് വേണ്ടി ഹംദും ചൊല്ലിയിട്ട് പിന്നീട് അദ്ദേഹത്തിന്റെ അല്ലാഹുവിലേക്ക്
പിന്നീട് അള്ളാഹുവിലേക്ക് അയാളെ സങ്കടങ്ങളും പ്രയാസങ്ങളും കടങ്ങളും പറയുകയാണ്.
പിന്നീട് അല്ലാഹുവിലേക്ക് അയാളെ സങ്കടങ്ങളും പ്രയാസങ്ങളും
ആ സമയത്ത് ഹബീബായ മുത്തുനബി തങ്ങൾ സ്വഹാബാക്കളെ വിളിച്ച് പറയുകയാണ്, സ്വഹാബാ, അതാ അദ്ദേഹം ചെയ്ത ദുആ അള്ളാഹു കബൂലാക്കിയിരിക്കുന്നു, അദ്ദേഹത്തിന്റെ ദുആ സ്വീകരിക്കുന്ന ദുആയാണ്.
ആ
അപ്പോൾ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, വളരെ പ്രധാനപ്പെട്ട ഹദീസാണ് ഇവിടെ പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട ഹദീസാണ് നമ്മൾ പറയുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദീനയിലിരുന്ന് ദുആ നമസ്കാരത്തിന് ശേഷം ഹംദും സലാത്തും ചൊല്ലാതെ ദുആ ചെയ്ത അദ്ദേഹത്തിനെ വിളിച്ചിട്ട് പറയുന്നു, അവിടെ നിൽക്കുന്ന എല്ലാവരോടും പുന്നാര നബി തങ്ങൾ പറയുന്നു, നിങ്ങൾ ആരെങ്കിലും പ്രാർത്ഥിക്കുകയാണെങ്കിലോ നിന്റെ റബ്ബിനെ ആദ്യമായി സ്തുതിക്കുകയും മുത്തുനബി തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുകയും ചെയ്യണം മോനെ, എന്നിട്ട് വേണം നീ ദ്വാരക്കേണ്ടതെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ശേഷം ദുആ ചെയ്ത അദ്ദേഹത്തിന് വിളിക്കുന്നു. നിങ്ങൾ ആരെങ്കിലും നിന്റെ ആദ്യമായി സ്തുതിക്കുകയും
ഒരുപാട് പേര് ശ്രദ്ധിക്കാത്തൊരു വിഷയമാണ്.
ഒരുപാട് പേര് ശ്രദ്ധിക്കാത്തൊരു വിഷയമാണ്.
എന്തെങ്കിലും ദ്വാരക്കുന്ന സമയത്ത് നേരെ അങ്ങോട്ട് അള്ളാഹുവേ എൻ്റെ എല്ലാ കാര്യങ്ങളും നീ റാഹത്താക്കണേ അല്ലാ.
എന്തെങ്കിലും ദ്വാരക്കുന്ന സമയത്ത് നേരെ അങ്ങോട്ട് അല്ലാഹുവേ എല്ലാ കാര്യങ്ങളും നീ റാഹത്താക്കണേ.
എൻ്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, പല ആളുകളും ദ്വാരക്കുന്ന സമയത്ത് നേരെ അള്ളാഹു എൻ്റെ സങ്കടങ്ങൾ മാറ്റിത്തരണേ അല്ലാ, അള്ളാഹു എൻ്റെ പ്രയാസങ്ങൾ മാറ്റിത്തരണേ അല്ലാ, എൻ്റെ ബുദ്ധിമുട്ടുകൾ മാറ്റിത്തരണേ അല്ലാ, എൻ്റെ വിഷമങ്ങൾ മാറ്റിത്തരണേ റഹ്മാനെ എന്നിങ്ങനെ ദ്വാരന്നിട്ട് അള്ളാഹു ദ്വാ സ്വീകരിക്കൂല എന്ന് മുത്തുനബി തങ്ങളാ പഠിപ്പിക്കുന്നു.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പല ആളുകളും ദ്വാരക്കുന്ന സമയത്ത് നേരെ അല്ലാഹു എന്റെ സങ്കടങ്ങൾ മാറ്റിത്തരണേ അല്ലാ, എന്റെ പ്രയാസങ്ങൾ മാറ്റിത്തരണേ അല്ലാ, എന്റെ ബുദ്ധിമുട്ടുകൾ മാറ്റിത്തരണേ അല്ലാ, എന്റെ വിഷമങ്ങൾ മാറ്റിത്തരണേ റഹ്മാനെ എന്നിങ്ങനെ ദ്വാ അല്ലാഹു ദുആ സ്വീകരിക്കൂല തങ്ങളാ പഠിപ്പിക്കുന്നത്, തങ്ങളെ പഠിപ്പിക്കാൻ.
മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പൊ നമ്മൾ ദ്വാരക്കേണ്ട സമയത്ത് എങ്ങനെയാ ദ്വാരക്കേണ്ടത്?
നമ്മൾ ദ്വാരക്കേണ്ട സമയത്ത് ദ്വാരക്കേണ്ടത് ഇപ്പൊ പരീക്ഷയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് അള്ളാഹുവിന് വേണ്ടി ദ്വാരക്കുക, അള്ളാഹുവേ എന്റെ പരീക്ഷ വിജയിപ്പിക്കണേ അല്ലാ.
ഇപ്പൊ പരീക്ഷയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് അള്ളാഹുവിന് വേണ്ടി ദ്വാരക്കുക, അള്ളാഹുവേ എൻ്റെ പരീക്ഷ നീ വിജയിപ്പിക്കണേ അല്ലാ. അങ്ങനെ ദ്വാരക്കുന്നതിന് പകരം ആദ്യം ഹംദും സലാത്ത്.
അങ്ങനെ ദ്വാരക്കുന്നതിന് പകരം ആദ്യം ഹംദും സലാത്ത്.
എങ്ങനെ ഹംദും സലാത്തും നമ്മൾ പറയുന്നത്?
എങ്ങനെ ഹംദും സലാത്തും നമ്മൾ പറയുന്നത് ആമീൻ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി.
ആമീൻ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി. ശ്രദ്ധിച്ചു കേട്ടോളി, നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോ, ഉമ്മമാരൊക്കെ ശ്രദ്ധിച്ചേട്ടോ, വാപ്പന്മാര്, നമ്മളെ വിദ്യാർത്ഥികൾ ശ്രദ്ധിച്ചേട്ടോ.
ശ്രദ്ധിച്ചു കേട്ടോളി, ശ്രദ്ധിച്ചു കേട്ടോ, ഉമ്മമാരൊക്കെ ശ്രദ്ധിച്ചു കേട്ടോ, വാപ്പന്മാര്, വിദ്യാർത്ഥികൾ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ആമീൻ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദ് നമ്മൾ പറഞ്ഞു.
ഹംദ് നമ്മൾ പറഞ്ഞു.
അള്ളാഹുവിന് ഹംദ് അള്ളാഹുവിന് സ്തുതികൾ അർപ്പിച്ചു.
അള്ളാഹുവിന് അള്ളാഹുവിന് സ്തുതികൾ അർപ്പിച്ചു.
എന്നിട്ട് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് സലാത്തും പറഞ്ഞു.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് സ്വലാത്തും പറഞ്ഞു.
മുത്തുനബി തങ്ങൾ പറഞ്ഞ രണ്ട് കാര്യമായി.
നബി തങ്ങൾ പറഞ്ഞ രണ്ട് കാര്യം.
എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം?
എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം?
അള്ളാഹുവെ, എൻ്റെ പരീക്ഷയിൽ നീ വിജയിപ്പിക്കണേ അല്ലാ.
അള്ളാഹുവേ, എന്റെ പരീക്ഷയിൽ നീ വിജയിപ്പിക്കണേ അല്ലാഹ്.
ആദ്യം നമ്മൾ ദ്വാരക്കേണ്ട ഒരു അദബുണ്ട്.
ആദ്യം നമ്മൾ ദ്വാരക്കേണ്ട ഒരു അദബുണ്ട്.
ആദ്യം നമ്മൾ നമ്മളെ പാപങ്ങൾ പൊറുക്കാൻ വേണ്ടി ദ്വാരക്കണം.
ആദ്യം നമ്മൾ നമ്മളെ പാപങ്ങൾ പൊറുക്കാൻ വേണ്ടി റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങൾ അള്ളാഹ് നീ ഞങ്ങൾക്ക് പുറത്തു തരണേ റഹ്മാൻ.
റഹ്മാനായ റബ്ബെ, ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങൾ അള്ളാഹ് നീ ഞങ്ങൾക്ക് പുറത്തു തരണേ റഹ്മാനെ. അപ്പൊ അള്ളാഹു നമ്മളോടൊരു സ്നേഹം തോന്നും, നമ്മളോടൊരു മഹബത്ത് തോന്നും.
അള്ളാഹു നമ്മളോടൊരു സ്നേഹം തോന്നും, നമ്മളോടൊരു മഹബത്ത് തോന്നും.
എന്നിട്ട് പിന്നെ നമ്മൾ ആവശ്യങ്ങൾ പറയും.
എന്നിട്ട് പിന്നെ നമ്മൾ ആവശ്യങ്ങൾ പറയും.
അള്ളാഹു നമ്മളെ പ്രയാസങ്ങൾ, ഞങ്ങളെ ബുദ്ധിമുട്ടുകൾ, ഞങ്ങൾക്ക് കിട്ടാനുള്ളതെല്ലാം നീ ഞങ്ങൾക്ക് നൽകണേ റഹ്മാൻ എന്നിങ്ങനെ ദ്വാരുന്നു കഴിഞ്ഞാൽ ആ ദ്വാ അള്ളാഹു സ്വീകരിക്കും.
അള്ളാഹു നമ്മളെ പ്രയാസങ്ങൾ, ഞങ്ങളെ ബുദ്ധിമുട്ടുകൾ, ഞങ്ങൾക്ക് കിട്ടാനുള്ളതെല്ലാം നീ ഞങ്ങൾക്ക് നൽകണേ റഹ്മാൻ ഇങ്ങനെ ദ്വാ കഴിഞ്ഞാൽ ആ ദുആ അള്ളാഹു സ്വീകരിക്കും.
ചെറിയ കാര്യമല്ല, വളരെ പ്രധാനപ്പെട്ട വിഷയം ഇൻഷാ അല്ലാഹ്.
ചെറിയ കാര്യമല്ല, വളരെ പ്രധാനപ്പെട്ട വിഷയം.
അപ്പൊ ഇന്നത്തെ ഹദീസ് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ, അള്ളാഹുവിന് വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത്, നമുക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിലേക്ക് നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം.
ഇൻഷാ അല്ലാഹ്. ഇന്നത്തെ ഹദീസ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ, അള്ളാഹുവിന് വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത്, നമുക്ക് വേണ്ടി അള്ളാഹുവിലേക്ക് നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം.
അപ്പൊ എല്ലാവരും അത് മനസ്സിലായില്ലേ?
അപ്പൊ എല്ലാവരും അത് മനസ്സിലായില്ലേ?
എല്ലാവർക്കും മനസ്സിലായില്ലേ?
എല്ലാവർക്കും മനസ്സിലായില്ലേ?
മാഷാ അല്ലാഹ്.
മാഷാ അല്ലാഹ്.
മുഅ്മിനീങ്ങളെ നേരത്തെ എത്തുക, അള്ളാഹു ബർക്കത്ത് നൽകട്ടെ.
മുഅ്മിനീങ്ങളെ നേരത്തെ എത്തുക, അള്ളാഹു ബർക്കത്ത് നൽകട്ടെ.
അപ്പൊ ഇത് ഒരുപാട് പേർക്ക് ഈ ഒരു ക്ലാസ് മിസ്സായി പോകുന്നു.
ഒരുപാട് പേർക്ക് ഈ ഒരു ക്ലാസ് മിസ്സായി പോകുന്നു.
ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ്.
അള്ളാഹു തആല സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു തആല സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മൾ സ്വലാത്ത് ചൊല്ലി നമുക്ക് തുടങ്ങാം.
അപ്പൊ ഇൻഷാ അല്ലാഹ് സ്വലാത്ത് ചൊല്ലി നമുക്ക് തുടങ്ങാം.
പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുറാദ്, ആ ഹബീബായ പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുറാദ് ഹബീബായ പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആമീൻ അൽഹംദുലില്ലാ.
ആമീൻ അൽഹംദുലില്ലാഹ്.
ആമീൻ ആദ്യം പറയണം.
ആമീൻ ആദ്യം പറയണം.
മഹാന്മാർ പല
മഹാന്മാർ പല
hello
hello hello hello hello hello മഹാന്മാര് പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്.
hello മഹാന്മാര് പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. ആമീൻ എന്ന് പറഞ്ഞ് തുടങ്ങാൻ പ്രശ്നമില്ല.
ആമീൻ എന്ന് പറഞ്ഞ് തുടങ്ങാൻ പ്രശ്നമില്ല.
അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് തുടങ്ങിയാൽ മതി, കുഴപ്പമില്ല.
അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് തുടങ്ങിയാൽ മതി, കുഴപ്പമില്ല.
ആമീൻ അൽഹംദുലില്ലാ എന്ന് പറയുമ്പം അത് വേറൊരു രീതിയാണ്, ഓരോ രീതിയുണ്ടല്ലോ.
ആമീൻ അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ അത് വേറൊരു രീതിയാണ്, ഓരോ രീതിയുണ്ടല്ലോ.
അപ്പൊ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ എന്നും പറയാം, പ്രശ്നമൊന്നുമില്ല.
അപ്പൊ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു എന്നും പറയാം, പ്രശ്നമൊന്നുമില്ല.
അള്ളാഹു ബർക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹു ബർക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.